VS Achuthanandan എന്താണ് ഉദ്ദേശിക്കുന്നത്? പരസ്യമായി വെല്ലുവിളിച്ചാലും ജനപ്രീതി കൊണ്ട് പാർട്ടിയിൽ തുടരാമെന്ന് VS അച്യുതാനന്ദന് മോഹമുണ്ടോ? 88-ാം വയസ്സിൽ സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞ VS പുതിയ പോർമുഖം തുറക്കുകയാണോ? ഒരു ഭാഗത്ത് TP Chandrasekharan വധക്കേസിന്റെ അന്വേഷണം, മറുഭാഗത്ത് കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന CPM. ഇതിന് രണ്ടിനുമിടയിൽ CPMന്റെ യഥാർത്ഥ വെല്ലുവിളിയായി VS Achuthanandan. TP വധക്കേസിൽ VS എടുത്ത നിലപാടിനാണോ CPM എടുക്കുന്ന നിലപാടിനാണോ കൂടുതൽ ജനപിന്തുണ? കവർ സ്റ്റോറി അന്വേഷിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും കവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഒരറ്റത്ത് VS ആണ്. പാർട്ടി നേതാക്കളുടെ പരസ്യ നിലപാടുകൾ നോക്കിയാൽ അവരാരും VSനൊപ്പമില്ല. പഴയ അനുകൂലികൾ മിക്കവാറും എതിർപാളയത്തിലോ പാർട്ടിക്ക് പുറത്തോ നിസ്സംഗരോ ആയിക്കഴിഞ്ഞു. പിന്നെ എന്തു കണ്ടിട്ടാണ് VS ഈ പോക്ക് പോകുന്നത്? സാധാരണക്കാരുടെ സംശയം ന്യായം. ഈ ചോദ്യത്തിന് രണ്ടുതരം മറുപടിയുണ്ട്, രണ്ടുതരം സാഹചര്യത്തിൽ. TP Chandrasekharan വധവുമായി മാത്രം ബന്ധപ്പെട്ടാണ് VS Achuthanandan ഇപ്പോഴത്തെ നിലപാട് എടുത്തിരിക്കുന്നത് എന്നതാണ് ഒന്നാമത്തെ സാഹചര്യം. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ പൊതുമനസ്സും CPMിലെ ഭൂരിപക്ഷത്തിന്റെ മനസ്സും VSനൊപ്പമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ VS ഒറ്റയ്ക്കല്ല. കുറച്ചുകാലമായി VS സ്വീകരിക്കുന്ന നിലപാടുകളുടെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോഴത്തേത് എന്നതാണ് രണ്ടാമത്തെ സാഹചര്യം. അതിൽ VSനൊപ്പം CPM നേതാക്കളില്ല. പ്രവർത്തകരിൽ ഭൂരിപക്ഷവും ഉണ്ടാകണമെന്നില്ല. പൊതുപിന്തുണ കാര്യമായി തന്നെ ഉണ്ടാകും. ഇക്കാര്യങ്ങൾ ഏറ്റവും നന്നായി അറിയാവുന്നതുകൊണ്ടാണ് പ്രകാശ് കാരാട്ടും pinarayi വിജയനും ചാടിക്കയറി പ്രതികരിക്കാത്തത്. VS അയച്ച കത്തിന്റെ ഉള്ളടക്കമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യത്തോട് കവർ സ്റ്റോറി വിയോജിക്കുന്നു. മുതിർന്ന നേതാവ് എന്ന പരിഗണനയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് VS കത്തിൽ പറഞ്ഞിട്ടുണ്ടത്രേ. മുതിർന്ന നേതാവ് എന്ന പരിഗണനയിലാണ് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമല്ല പാർട്ടിയിൽ പോലും VS തുടരുന്നത്. അല്ലെങ്കിൽ പണ്ടേക്കു പണ്ടേ കൈക്കില കൂടാതെ എടുത്തുകളഞ്ഞേനെ.
കത്തിനകത്തെ ഉള്ളടക്കം നിങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ളതല്ല എന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സൃഷ്ടിയായിരിക്കാനാണ് സാധ്യത. അത് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പം എനിക്കറിയുന്നതല്ല. അല്ല, ഒരു കത്തയച്ചു എന്ന് ഇപ്പം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. കിട്ടിയ ആൾ കിട്ടിയെന്നും പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അതിനകത്ത് അതിൻ്റെ ഉള്ളടക്കം എന്ന നിലക്ക് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല, അത് മാധ്യമ സൃഷ്ടിയാണ് എന്ന തരത്തിൽ തന്നെ ജനറൽ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്കറിയില്ലല്ലോ. അത് ഇപ്പം ഈ വന്ന വാർത്തകൾ കണ്ട വിവരം മാത്രം ഞാൻ പറയുകയാണ്. അതാണ്.
അത് കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ നമ്മുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കെതിരായി നേരത്തെയും വാർത്തകൾ ധാരാളം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് മനസ്സിലാക്കിയാലേ പറയാൻ പറ്റൂ. ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല.
വ്യക്തിപരമായ ഇടപെടലിൽ സൗമ്യനും സ്നേഹസമ്പന്നനുമായി അനുഭവപ്പെടുന്നയാളാണ് CPM സംസ്ഥാന സെക്രട്ടറി pinarayi വിജയൻ. പക്ഷേ അദ്ദേഹത്തിന്റെ പരസ്യമായ പ്രതികരണങ്ങളും വാക്കുകളും ഭാവപ്രകടനവും പോലും മറ്റൊരു പ്രതിച്ഛായയാണ് എപ്പോഴും നൽകാറുള്ളത്. ഒരു കൊലപാതകത്തിനു മുന്നിൽ സംശയത്തിന്റെ മറയിൽ പാർട്ടി നിൽക്കുമ്പോൾ CPM നേതാക്കളിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത് എന്താണ്? തീർച്ചയായും കൂടുതൽ പക്വതയും സംയമനവുമാണ് അത് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പാർട്ടി പറയുന്നത് ജനം വിശ്വസിക്കണമെങ്കിൽ അത് അങ്ങനെ ആയിരിക്കുകയും വേണം. TP Chandrasekharan കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ pinarayi വിജയനോട് ചോദിച്ചു, കൊലപാതകത്തിന്റെ വാർത്ത കേട്ട് ഞെട്ടിയോ?
ഞെട്ടാൻ അങ്ങനെയുള്ളൊരു സംഭവങ്ങളല്ലല്ലോ. ഞെട്ടുക എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മാനസിക നില വെച്ച് തോന്നുന്നതാണ്. നമ്മളിപ്പോൾ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നവരുണ്ടാവും. ഓ, അങ്ങനെ ഒരു സാധനം അവിടെ കണ്ടല്ലോ എന്ന നിലക്ക് നോക്കുന്നവരുണ്ടാവും. അങ്ങനെ മാനസിക നിലയിലെ വ്യത്യാസങ്ങൾ ഇതിനകത്തൊക്കെ കാണും. ആ നിലയ്ക്ക് അതിനെ കാട്ടതായിട്ടുള്ളൂ.
TP Chandrasekharan കുലംകുത്തിയാണ് എന്നത് പാർട്ടിയുടെ അഭിപ്രായമല്ല, വിജയന്റെ അഭിപ്രായമാണ് എന്ന് VS വെല്ലുവിളിച്ചതിനുശേഷം pinarayi വിജയന്റെ പൊതുപ്രസംഗം.
pinarayi വിജയൻ കുലംകുത്തി എന്ന് പറഞ്ഞ അത്തരം ആളുകൾക്ക് പാർട്ടിയിൽ വീണ്ടും വന്ന് സ്ഥാനങ്ങൾ നേടിക്കളയാമെന്ന് ധരിക്കണ്ട. അത് കുലംകുത്തി തന്നെയാണ്. ഇതിലൊന്നും പാർട്ടിയിൽ വ്യത്യസ്തതയില്ല.
TP വധക്കേസുമായി ബന്ധപ്പെട്ട് VS എടുത്ത നിലപാടിനോട് പൊതുസമൂഹം യോജിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. അതുകൊണ്ടുതന്നെയാണ് എല്ലാവരും ആക്രമിക്കുന്നു എന്നും ഒറ്റപ്പെടുത്തുന്നു എന്നും CPM-ന് തോന്നുന്നത്. ഇതുവരെ അറസ്റ്റിലായ എല്ലാവരും CPM അനുഭാവികളാണ്. പടയങ്കണ്ടി രവീന്ദ്രൻ, KC Ramachandran, Jyothibabu എന്നിവർ CPM local committee അംഗങ്ങൾ. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം കുഞ്ഞനന്തനു വേണ്ടി ലുക്കൌട്ട് നോട്ടീസ്. പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയും സഖാക്കളെ? പ്രകാശ് കാരാട്ടോ pinarayi വിജയനോ ഇന്നോവ കാറിലെത്തി TPയെ വെട്ടിക്കൊന്നു എന്ന് ആരും സംശയിച്ചിട്ടില്ല, പറയുന്നുമില്ല. പക്ഷേ പാർട്ടിയിലെ ഏതോ ചില നേതാക്കൾക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് എല്ലാ സൂചനകളും പുറത്തുവരുന്നു. ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് അതാണ് CPM-നെ പ്രതിക്കൂട്ടിലാക്കുന്നത്. ചന്ദ്രശേഖരൻ അടക്കമുള്ളവരെ തിരിച്ചുകൊണ്ടുവരാൻ CPM എപ്പോഴെങ്കിലും ശ്രമിച്ചിരുന്നു? ശ്രമിച്ചു എന്ന് P Jayarajan പറഞ്ഞു. pinarayi വിജയൻ അത് ശരിവച്ചു. RMP എതിർത്തു.
എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായിട്ടായിരുന്നു ജയരാജൻ സംസാരിച്ചത്. ഒരു ഘട്ടം വരെ ഇവരെല്ലാവരും അതിനെ യോജിച്ച് നിൽക്കുന്ന സമീപനം തന്നെയാണ് ഉണ്ടായത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഒരു തീരുമാനം വന്നതുപോലെ അതിൽ നിന്ന് പുറകോട്ട് പോവുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചതെന്ന് പിന്നെ എനിക്കറിയില്ല.
എപ്പോഴെങ്കിലും അങ്ങനെ ചർച്ചകൾ നടന്നിരുന്നു? ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. പലരും ഇപ്പോൾ പി ജയരാജൻ അടക്കമുള്ളവർ TP ആയിട്ട് സംസാരിച്ചിരുന്നു, ഏറ്റവും ഒടുവിൽ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ആലോചിച്ചിരുന്നു.
ഒരിക്കലുമില്ലായിരുന്നു. ചില മധ്യസ്ഥന്മാർ വന്നു ചർച്ച നടത്തി എന്നതല്ലാതെ അതിലപ്പുറത്തേക്ക് ഒരു ഇതും അവരുടെ ഭാഗത്തുനിന്നുണ്ടായി.
കുലംകുത്തികൾ എന്ന് ഒരിക്കൽ ആക്ഷേപിച്ചവരെ എന്തിന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു? തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചു എങ്കിൽ പിന്നെ വീണ്ടും എന്തിന് അവരെ കുലംകുത്തി എന്ന് വിളിച്ചു? നിലപാടുകൾ പൊരുത്തപ്പെടുന്നില്ല സഖാക്കളെ എന്ന് തുറന്നു പറഞ്ഞാൽ കവർ സ്റ്റോറിയെ CIA ചാരനാക്കരുത്. കളി ഫുട്ബോൾ ആയിരുന്നുവെങ്കിൽ VS ഇപ്പോൾ ദ്രോഗ്ബയെ മാത്രമല്ല മെസ്സിയെ പോലും പിന്നിലാക്കിയേനെ. കൃത്യസമയത്ത് ഗോളടിക്കും. അതുതന്നെയാണ് VS ഇക്കാലം അത്രയും ചെയ്തു പോന്നിട്ടുള്ളതും. വിപ്ലവം നടത്താൻ ഒരുപാട് പേർ വേണമെന്നില്ല, ചില സഹവിപ്ലവകാരികൾ മാത്രം മതി. VS ഇപ്പോൾ CPM-ൽ വിപ്ലവം നടത്താൻ ഒരുങ്ങുകയാണ്. ഈ വിപ്ലവം വഴി കണ്ണൂർ ലോബിയെ ദുർബലമാക്കാം എന്നാണ് VSന്റെ പ്രതീക്ഷ. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും ഉണ്ടായിരുന്നു എന്നു ചരിത്രം. ബോൾഷെവിക്കുകൾക്കായിരുന്നു ഭൂരിപക്ഷം. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20-ാം കോൺഗ്രസിൽ സ്റ്റാലിൻ പ്രഖ്യാപിച്ചു, ഇനി മെൻഷെവിക്കുകളില്ല, നമ്മളാണ് പാർട്ടി, എന്തിന് ബോൾഷെവിക്കുകൾ എന്ന് സ്വയം വിളിക്കണം? 88-ാം വയസ്സിൽ 40 കൊല്ലം പിന്നിൽ പോയി ഡാങ്കെയെ ഓർമ്മിച്ചെടുത്ത VSന്റെ മനസ്സിൽ ന്യൂനപക്ഷം എന്ന പദം വന്നു കാണുമോ? 1964-ൽ ഇറങ്ങിപ്പോരുമ്പോൾ VS അടക്കമുള്ളവർ ന്യൂനപക്ഷമായിരുന്നു. എന്നിട്ടെന്തായി? ഇപ്പോഴും VSന്റെ ഭാഗം പാർട്ടിയിൽ ന്യൂനപക്ഷമാണ്. അതൊന്നും വിപ്ലവത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളല്ല. വിപ്ലവം എന്ന് കവർ സ്റ്റോറി പറയുമ്പോൾ പരിഹാസമായി കണക്കാക്കരുത്. VS ഇപ്പോൾ നടത്തുന്നത് യഥാർത്ഥ വിപ്ലവമാണ്. CPM-നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വിപ്ലവം എന്ന് ലളിതമായി പറയാം. പ്രത്യയശാസ്ത്ര അടിത്തറ കൃത്യമായും കണ്ടെത്താം. പാർട്ടി ലൈനിലും പരിപാടിയിലും ഉറച്ചു നിൽക്കുന്ന നിലപാട്. പ്രായോഗിക തലത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും VSന് വേണ്ടത്ര മുന്നോട്ടു പോകാനായിട്ടില്ല. പക്ഷേ എല്ലാ പ്രശ്നങ്ങളിലും VS ഉയർത്തിയത് സൈദ്ധാന്തിക അടിത്തറയിൽ നിന്നുള്ള വിയോജിപ്പുകളാണ്. വിയോജിക്കാൻ വേണ്ടി സൈദ്ധാന്തിക അടിത്തറ കണ്ടെത്തി എന്നും പറയാം. പാർട്ടി നയങ്ങൾ വഴിതെറ്റുന്നു എന്ന് മുമ്പും VSന് തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ രേഖാമൂലം എതിർത്തിട്ടുമുണ്ട്. പക്ഷേ അതിനുശേഷം തീരുമാനത്തിന് വഴങ്ങി അത് നടപ്പാക്കി പാർട്ടിയിൽ നേതാവായി തുടരുകയായിരുന്നു രീതി. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് തീർന്നിട്ടും VS ഈ രീതി തുടർന്നു. എല്ലാം ഒതുങ്ങി എന്ന് കരുതിയിരിക്കുമ്പോഴാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം. VS ശക്തിപ്രകടനത്തിന് യോജിച്ച സമയം കണ്ടെത്തി. CPM-ൽ ഇപ്പോൾ നിയന്ത്രണം കണ്ണൂർ ലോബിക്കാണ് എന്നാണ് ആരോപണം. 3 ജയരാജന്മാരുടെ സംഘത്തിന് pinarayi Vijayan വഴങ്ങുന്നുവത്രേ.
എന്താണ് കണ്ണൂർ ലോബിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്?
എന്തു വെച്ചാണ് ആക്ഷേപിക്കുന്നത്? നിങ്ങളുടെ തെറ്റിനെ വിമർശിക്കരുത് എന്നാണോ? നിങ്ങളുടെ ആക്രമണങ്ങൾക്ക് വഴിപ്പെട്ട് നിൽക്കണമെന്നാണോ? അതിനൊന്നും ഒരു ഘട്ടത്തിലും ഈ പ്രസ്ഥാനം തയ്യാറായിട്ടില്ല. ഇനി അതോട്ട് ആശിക്കുകയും വേണ്ട. ഈ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ പുറപ്പെടുമ്പോൾ അതിശക്തമായി ജനങ്ങളോടൊപ്പം നിന്ന് അതിനെ നേരിടാൻ ഈ പാർട്ടിയുടെ എല്ലാ സ്ഥാനത്തിരിക്കുന്നവരും തയ്യാറാകും. അത് നേതൃനിരയിലോ താഴെ നിരയോ എന്നുള്ള വ്യത്യാസമില്ല.